ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് തന്നെയാണ് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Kochi യിലെ വടുതല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ താമസിക്കുന്ന തൊട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ താമസിക്കുന്ന വീട് കാണിച്ചു തരാം. ഇതാണ് വീട്, തൊട്ട് പിറകിൽ കാണുന്നില്ലേ, ഇതാണ് വീട്. ഇതിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു പുഴയുണ്ട്. ആ പുഴയെ ഞാൻ കാണിച്ചു തരാം. വീടിനോട് അടുത്ത് തന്നെയാണ് ഈ പുഴ കിടക്കുന്നത്, കണ്ടില്ലേ? ഇത് വീട് വീട് ഇതാണ്. ഇതിനോട് ഇത്ര ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു തുരുത്തുണ്ട്.
ഈ ദ്വീപിൻ്റെ പേര് കുറുങ്കോട്ട ദ്വീപ് എന്നാണ്.
ഇപ്പോൾ കാണിച്ചില്ലേ ആ വീട്, ആ ദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്. വഞ്ചി തുഴയാൻ എനിക്കറിയില്ല, തുഴയാൻ അറിയുന്ന ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്, ആളെ കാണിച്ചു തരാം. വഞ്ചിയും റെഡിയാണ്. ഇതാണ് നമ്മളെ ആന്റണി ചേട്ടൻ. ആന്റണി ചേട്ടൻ ഒന്ന് ഹായ് പറഞ്ഞു. ഇത് രണ്ടുപേരുണ്ട്, എനിക്ക് തുഴയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ അവിടുന്ന് കാണാം. ആദ്യം ആദ്യം എന്നോട് കയറാനാണ് പറയുന്നത്. നോക്കട്ടെ, കയറി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കുഴപ്പമില്ല, ഇത് പിടിക്കാം, നടുക്കേറ്റിക്കോട്ടെ.
ഉം, ഉം, ഉം,
ഓക്കെ, അങ്ങനെ സേഫായി ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഇവിടെ ഇരിക്കാലോ,
ഉം, മുന്നോട്ടിരുന്നു മുന്നോട്ട്.
ഇവിടെ ഇരിക്കാം. ഇവിടെയൊക്കെ പായൽ വന്ന് നിറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇത് മൂവ് ആവാൻ കുറച്ച് പാടാണ്, കണ്ടില്ലേ?
ഇത് ഞങ്ങൾക്ക് ആളെത്താൻ
ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ നീന്തി നടക്കുന്നതാണ്.
ആണോ
ആ അല്ല, അവിടെ ഒരേ സ്ഥലത്ത് കയറിയിട്ടുണ്ട്.
ചേട്ടൻ മോട്ടോർ സ്റ്റാർട്ട് ആക്കുകയാണ്. നേരെ തുഴയായിരുന്നു, ഇപ്പൊ മോട്ടോർ ഇട്ടിട്ട് ഇനി കുറച്ച് സ്പീഡിൽ പോകും. തൊണ്ണൂറ് തൊണ്ണൂറ് മീറ്റർ ആണ് ഈ സൈഡിൽ നിന്ന് അപ്പുറത്തേക്കുള്ളതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അധികം ടൈം എടുക്കില്ല, പെട്ടെന്ന് തന്നെ എത്തും. അങ്ങനെ നമ്മൾ ഈ സൈഡിൽ എത്തിയിട്ടുണ്ട്, അക്കരെ എത്തി. ഇവിടെ കയറണം. എൺപത്തഞ്ച് എൺപത്തഞ്ച് വീടുണ്ട് ഈ ദ്വീപില്.
എൺപത്തഞ്ച് തൊണ്ണൂറ് വീടായിട്ട്
എൺപത്തഞ്ച് ഇപ്പൊ തൊണ്ണൂറ് വീടുകളുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നമുക്കൊരു കാഴ്ച കണ്ടിട്ടുണ്ട്. ഇത്രയും ലോങ്ങുള്ള ഒരു പല കൊണ്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഇത്. പുഴയെന്ന് ഇതിന്റെ അകത്തേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറി വരും. ഇതിലെ കൂടെ വെള്ളം പാസ് ചെയ്ത് വരും, അകത്തോട്ട് വരും.
വെള്ളം കയറ്റും, അകത്തോട്ട് കയറ്റും.
അന്നനുസരിച്ച് ഇത് അടച്ചു കളിയും അല്ലേ? നമ്മൾ ഈ കാണുന്ന കെട്ടില്ലേ, ഈ ഈ കെട്ടെന്ന് പറയുന്ന ഒരു അഞ്ച് ഏക്കർ വിസ്തൃതിയിലാണ് കിടക്കുന്നത്, കണ്ടില്ലേ? ഇവിടുന്ന് കാണുമ്പോൾ അതിന്റെ ഒരു വിസ്തൃതി മനസ്സിലാവത്തില്ല. എന്നാലും ഇത് അഞ്ച് ഏക്കർ സ്ഥലത്തിലാണ് ഇത് കിടക്കുന്നത്.
ഒരു ഒരു കെട്ട്
ഒരു ഒറ്റ കെട്ട് കിടക്കുന്നത്. അതോ ഇതുപോലെ കുറെ കെട്ടുകളുണ്ട് വേറെ വേറെ ഇഷ്ടം പോലെ കെട്ടുകളുണ്ടെന്നാണ് പറയുന്നത്.
വേറെ ഇഷ്ടം പോലെ.
നമ്മൾ ഈ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ആന്റണി ചേട്ടനാണ് ലീഡ് ചെയ്യുന്നത്. അവിടെ വേറെ സ്ഥലം കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടുത്തെ ആദ്യമായിട്ട് നമ്മളൊരു കണ്ടിരിക്കുന്ന ഒരു വീടാണിത്.
വീടുകൾ ഏറ്റവും കൂടുതലുള്ള ഏത് ഭാഗത്തോട്ടാ ചേട്ടാ? ആ ഏരിയയിൽ നമ്മളിപ്പോൾ കാണുന്നത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആണ് വീടുകളും കൂടുതലുള്ളത്. ഈ സൈഡിൽ നമ്മൾ ഒന്ന് രണ്ട് വീട് കണ്ടിട്ടുള്ളൂ. അപ്പം നടന്ന് ഇവിടെ എത്തിയപ്പോൾ കണ്ടില്ലേ, ഈ രണ്ട് സൈഡിലേക്കും കോൺക്രീറ്റ് റോഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ഇതിൽ ഞാൻ പറഞ്ഞത് ടൂ വീലർ മാത്രമേ പോവുള്ളൂ, വേറെ വലിയ വണ്ടിയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഈ റോഡ് ഇങ്ങനെ തന്നെ നേരെ പോയിട്ട് ഒരു നൂറ് മീറ്ററും കൂടിയാണ് പോയി കഴിഞ്ഞാൽ അവിടെ എൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ കാണുന്ന ഒരു ക്ലബ്ബാണ്.
പൊടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു.
ആ മൊത്തം മേൽക്കൂരയൊന്നുമില്ല, എല്ലാം സാരിയും ഇതൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്.
നോക്കണില്ല.
കുറച്ച് ബ്രോസ് ഇരിക്കുന്നുണ്ട് കണ്ടില്ലേ? ഇവരുടെ താവളമാണ്. ഇത്രയും ആൾക്കാർ അതിൻ്റെ അകത്തുണ്ട്.
ഹായ്.
ഹായ്, എല്ലാവരും ഹായ് പറയുന്നുണ്ട്. Okay, thank you. Okay, ഈ ഏരിയ കണ്ടില്ലേ, ഈ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ വീടുള്ളതെന്നാണ് പറയുന്നത്. ഒരു അമ്പതോളം വീടുകൾ ഈ ഏരിയയിലുണ്ട്. ഇവിടെ മൂന്ന് കുഞ്ഞുങ്ങൾ ഇത് സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരെയും കാണിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഇത് പേരെന്താ? കമൽ. കമൽ ഭയങ്കര റൈസറാണ്. എന്റെ പേരെന്താ? റൈസറാണോ നീ? അവനോ? വൈസാഖ് കെ വി റൈസറല്ല, നീ മാത്രമേ ഉള്ളൂ റൈസർ.
റേസറല്ല.
ആഹാ, അത് റൈസർ ഒന്നും കൂടി കണ്ടോളെ. ഇത് വൻ റൈസറാണ്. ഒരു ഒരു ഹായ് പറഞ്ഞു കൊടുക്ക്. അപ്പൊ അവനും റൈസറായി. ഹായ്. നമ്മൾ ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ടൊരു കട കണ്ടു. ആദ്യമായിട്ട് കണ്ടൊരു കടയാണ്. ഇവിടെ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടന്റെ പേരെന്താ?
എന്റെ ഒരു സുകുമാരൻ.
സുകുമാരൻ എന്നാണ് ചേട്ടന്റെ പേര്.
അയ്യോ, ഞാനീ വേഷത്തിൽ
ആ വേഷം കുഴപ്പമൊന്നുമില്ല. നമ്മള് ചേട്ടാ ഇവിടുത്തെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ കാര്യങ്ങളൊക്കെ?
കച്ചവടമൊക്കെ വളരെ മോശമാണ്.
വളരെ മോശമാണ്. അത് ശരി. ഇപ്പൊ കൊറോണ വന്നതിന് ശേഷമാണോ അതോ?
ആ, കൊറോണ വന്നതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ. ഞങ്ങള് അടച്ചിട്ടൊക്കെ ഇരുന്ന് ഇപ്പൊ രണ്ടാമത് തുറന്നിട്ട് ഇപ്പൊ ഒരു മാസത്തോളം ആയുള്ളൂ.
ആണോ? അത്രേ ഉള്ളൂ. ആ ആ ഇവിടുത്തെ ഈ ചുറ്റുപാടുള്ള ഈ കട മാത്രമേ ഉള്ളൂ?
ആ, ആകെ ഒരു കട മാത്രമേ ഉള്ളൂ ഇവിടെ.
ഈ ഈ എൺപത് എൺപത്തഞ്ച് വീട്ടുകൾക്ക് ഒറ്റ കട മാത്രമേ ഉള്ളൂ.
ആ, ഒറ്റ കട മാത്രമേ ഉള്ളൂ.
ഓ ഓ അപ്പൊ ഇവിടെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ, ഒരുവിധം.
ഒരുവിധമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? Okay okay. അപ്പോൾ thank you.
ഈ കാണുന്ന ഒരു സർക്കാരിൻ്റെ ഒരു കടവാണ്. അതുകൊണ്ട് തന്നെ മേൽക്കൂരയൊക്കെ പണിതിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്നുള്ള വഞ്ചി എന്ന് പറഞ്ഞാൽ ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കൊണ്ടുവിടും.
വേറെങ്ങനെയാ?
എൻ്റെ ഒരു വിജയൻ എന്നാണ്.
വിജയ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. എന്തെങ്കിലും കൊത്തിയാ? ചൂണ്ട വെള്ളത്തിൽ കിടക്കുന്നുണ്ട് കണ്ടില്ലേ?
ഏയ്,
ഒന്നും കൊത്തിയിട്ടില്ലെന്ന് തോന്നുന്നു.
കുറച്ച് സമയമായി വന്നേ ഉള്ളൂ.
ഏതാ?
കൊത്താനില്ല ഒന്നും.
ഒന്നുമില്ലേ ഒരു കൊത്താന്. ടൈം പാസിന് വേണ്ടിയാണോ?
Time pass.
Time പാസിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. ചിറ്റൂര് നേരെ കാണുന്ന ചിറ്റൂര്, അത് കഴിഞ്ഞ്
ബിൽഡിംഗ് ഇപ്പുറത്ത് കാണുന്നത് മൂലപ്പള്ളി, ഇത് വടുതല.
മൂലമ്പള്ളി, ഇത് വടുതല. എന്താ പേരെന്താ മോനെ? അശ്വിൻ. അശ്വിനാണ് ചൂണ്ടിടുന്നത്. ബാക്കി രണ്ടുപേരും നോക്കിക്കാണ്. നോക്കിക്കുന്ന ആൾക്കാരുടെ പേരെന്താ പറ?
ആഷ്ന.
ആഷ്ന. അയാളുടെയോ? രണ്ടുപേരും ചേട്ടത്തി അനിയത്തിയാണ്. ആ ഓക്കെ. നമ്മൾ ഇവിടുന്ന് ഒരു സ്പെഷ്യൽ കാഴ്ചയാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഒരു ചേട്ടൻ ഇവിടെ കണ്ട വല വീശി പിടിച്ചതാണ് ഇത്രയും മീനുകൾ ആണ്. ഇതെന്ത് മീനാട്ടാ? കൂരി. എന്ത് മീനാ? കൂരിയാണ്.
ചെറിയ
നച്ചറയുണ്ട്.
ആണോ? ഈ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് പൊന്നെന്ന് വിളിക്കുന്ന, വീട്ടിൽ വിളിക്കാം.
പൊന്ന്.
പൊന്നെന്നാണ് വിളിക്കുന്നത് ചേട്ടനാ?
ശരിക്കും പേര് ജ്യോതി എന്ന്.
ആണോ? സ്ഥിരം മീൻ പിടുത്താണോ പരിപാടി?
ആ ഞാൻ കെട്ടര മണിക്കൂർ അൺലോഡിങ്ങിലായിരുന്നു, നിർത്തിയതാണ്.
ആ ആണോ?
ഇപ്പൊ കെട്ടര മണിക്കൂർ
ആ, ഇത് വെള്ളത്തിൽ ഇറങ്ങിന്ന് പിടിച്ചോ അതോ വള്ളത്ത് പോയിട്ട് പിടിച്ചോ?
വെള്ളത്തിൽ നിന്ന് കിട്ടുക.
ഇപ്പൊ നമ്മൾ നിൽക്കുമ്പോ അക്കരെ
ഇവിടെ വെള്ളത്തിൽ നിന്ന് പിടിക്കാനേ പറ്റുള്ളൂ. വെള്ളത്തിലൊക്കെ നിന്ന് പിടിക്കുന്നത് കൂടുതലും നമ്മൾ ചാലിലൊക്കെ കെട്ടിലൊക്കെ നിന്നിട്ടാണ് പിടിക്കുന്നത്.
ആ, കെട്ടിലൊക്കെ പിടിക്കാം.
ബാക്കി ഇവിടെയൊക്കെ നമുക്ക് വെള്ളത്തിൽ നിന്ന് പറ്റുള്ളൂ, വെള്ളത്തിൽ നിന്ന് പറ്റുള്ളൂ.
വള്ളത്ത് പോയിട്ട് വല വീശു അല്ലേ?
ഒരു ദൂരം അവിടെ കിടക്കുന്നു
ഇവിടെയൊക്കെ ആഴമുള്ളതാണ്, ഭയങ്കര ആഴമുള്ള
ആ ആ
കാണാ ചവിട്ടല്ലേ.
മച്ചറല്ലേ. ഇത് ഇടങ്ങേറ് പിടിച്ചാൽ ഈ സാധനം കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെനക്കേടായി
ആ
ആ, അതൊന്ന് കാണിക്കാം.
പിന്നെ കാലിട്ട് ചത്ത് കഴിഞ്ഞാലും ഉണ്ടല്ലോ, ചത്ത് കഴിഞ്ഞാലും ഇതിന്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ
അത് എന്താണ്? എന്ത് മീനാ അത്?
മുള്ളുള്ള
കട്ടുകുഴപ്പമായിരിക്കും.
അത് എന്ത് മീനാ? എന്ത് മീനാ?
നച്ചറ
അച്ചറ എന്ന് പറയില്ല.
നച്ചറ എന്ന് പറഞ്ഞ മീനാണ് ഈ കാണുന്നത്.
നച്ചറയെന്ന് പറയും.
അതിന് മുള്ളു കൊണ്ടു കഴിഞ്ഞാല്
ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെറുതെ കരപ്പയിൽ കിടക്കും ചാകാതെ.
ആ ചാവാതെ.
മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ വെറുതെ കരപ്പയിലിട്ട് കഴിഞ്ഞാൽ ചാവൂല.
വെള്ളവും
ഓ,
മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലേ ചാവുള്ളൂ.
ഇല്ലെങ്കിലും ജീവിക്കും.
വെള്ളം വേണ്ട ഇനി.
വെള്ളം വേണ്ട, വായുവിലും ജീവിക്കും.
ഉം വെറുതെ ഇപ്പൊ കരപ്പയിലിട്ട് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ കഴിക്കുക.
ആ, അതിനെ കഴിക്കൂലേ സാധനം?
പിന്നെ നല്ല
ഇതിന്റെ തൊലി പൊളിച്ച് കളയും. ഇതിന്റെ തൊലി പൊളിച്ച് കഴിഞ്ഞിട്ട് നല്ല ഇറച്ചിയാണ് ഇതിന്റെ.
ആ
നല്ല ടേസ്റ്റുള്ള മീനാണ്.
അത് ശരിക്കും പുളിയൊക്കെ ഇട്ട് പറ്റി വറുക്കാനൊക്കെ നല്ല മുളക് പൊടിയൊക്കെ ശരിക്കും തേച്ച് വെച്ച് കുറച്ച് നേരം വെച്ചിട്ട് വറുക്കും.
ആണോ?
പിന്നെ പെണ്ണുങ്ങൾ തേക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചില പൊളിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പെണ്ണുങ്ങളത് മേടിക്കൂല.
ഓ കൊള്ളാം, എടുത്ത് കളയും. ആ ആ
അതാ ഏറ്റവും നല്ല ഇറച്ചിയാണ്. ആവോലി പോലെ തന്നെ സാധനം.
നല്ല ടേസ്റ്റുള്ള മീനാണ്.
ആ ആ ആ ആ ഇതിന് ചേട്ടൻ എന്ത് യൂസ് ചെയ്യുമോ അതോ വിൽക്കുവോ?
ഇപ്പൊ കിട്ടാറില്ല. ഇന്നിപ്പോ അപൂർവമായിട്ട് ഇപ്പൊ വീണാണത്
ഇപ്പൊ
ആണോ?
കൂരിയത്.
അപൂർവമായിട്ട് ഒറ്റ വീ- വീശിന് കിട്ടിയത്.
ആ കേള അത് ചില ചില സ്ഥലത്ത് നിൽക്കും ഇങ്ങനെ, ചില സ്ഥലത്തേ ഇങ്ങനെ കൂട്ടം ചേർന്ന് നിൽക്കും.
ആ ആ ആ ആ ആ
അത് നമ്മ കറക്റ്റ് വലയിടുന്നത് കറക്റ്റ് ആണെങ്കിൽ
ആ
ആ ഇത് കിട്ടും നമുക്ക്.
സാധനം
ഏ
തിരിച്ചു വരൂല.
പിന്നെ അങ്ങനെ പ്രത്യേകമുണ്ട്.
അതൊരു ഈ
ആ
ഇതും കണ്ടാ ഭയങ്കര വേദനയായിരിക്കും.
ആ
ഈ സാധനം നമ്മുടെ കയ്യിലെ കാലിലെ കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും അങ്ങോട്ട് പോകുള്ളൂ, വലിച്ച് ഇങ്ങോട്ട് പോരില്ല.
അതിന്റെ മുള്ളാണോ? പൊട്ടിച്ചെടുത്താണോ?
അരവാണത്.
കുളത്ത് പോലെയാണ്,
മുള്ളാണോ?
ഓപ്പോസിറ്റ് നമ്മുടെ ഉടക്ക് പോലെ ഇരിക്കുന്ന കുളത്തിന്റെ ഇതുപോലെ ഇരിക്കും.
ചൂണ്ട കുളത്ത് പോലെയുള്ള സാധനമാണ്.
ആ ഓ, വലിച്ച പോലില്ല.
അങ്ങോട്ട് കയറി പിന്നെ ഇങ്ങോട്ട് വലിച്ചാൽ പോരൂല. ആ
ആ
ഈ പുറന്നാക്ക് പോലെയാണ്.
അതിന്റെ പ്രത്യേകമുണ്ട്.
ആ, അത് പൊട്ടിച്ചെടുത്തിട്ടാണോ അതിൽ നിന്ന് എടുക്കുന്നത് മീന്?
ആ
ഓ
കൊട
ഈ സാധനത്തിന് ഈ ഓടിക്കാതെ പോരൂല, ഇതിനകത്ത് വെറുതെ
ഓ
ഇത് എല്ലാം നാല് നാല് ദിവസം മുള്ളാണ്.
പോരൂല. കാരണം വെച്ചാല് ഈ വലയിൽ ഉടക്കി കഴിഞ്ഞാൽ നമ്മ ഇങ്ങോട്ട് വലിച്ചെഴുതണ്ട, ഇങ്ങോട്ട് വലിച്ചാലേ പോരുള്ളൂ തന്നെ.
ആ പോരില്ല. ഓ ഓക്കെ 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 അങ്ങനെ.
ഇത് മുട്ടയൊക്കെ ഇങ്ങനെ താഴ്ത്തി കിടക്കുന്ന
കുഞ്ഞുങ്ങൾ മുട്ടേണ് മുട്ടേണ്
ആ അയ്യോ,
മുട്ടയാണ്.
അത് കുഞ്ഞുങ്ങൾ അത് തന്നെ കുഞ്ഞുങ്ങളായേക്കണ്ട.
ഇതിന്റെ ആ ആ
ഇത് ഇത്രയും ഇതിനേലും കൂടി ഇത്തിരി വലിപ്പം പോകുമ്പോഴത്തേക്ക് ഇത് വായിൽ നിന്ന് കക്കിക്കളയും. കണ്ടത് കൂട്ടമായിട്ട് വന്നേക്കാണ് മുട്ട. കണ്ടാ ഇതൊക്കെ പാകമായിട്ടില്ല.
ആ ഇത്തിരി ഇത് കണ്ടോ?
ഇതൊക്കെ ഒരുപാട് പാകമായി കഴിയുമ്പോഴത്തേക്കാണ് ഇതുപോലെ ആകുന്ന ഇതുപോലെ ആയിട്ട് കണ്ട കുഞ്ഞുങ്ങളുടെ ഇത് കണ്ട ഇതിന്റെ കുഞ്ഞുങ്ങളുടെ തുടിപ്പ് വെക്കണ ഏ ആ അത് കണ്ട ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട് കണ്ട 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 ഇത് വലുതാവും.
കുഞ്ഞു കിടക്കുന്നുണ്ട്. കുഞ്ഞ് കുഞ്ഞ് കിടക്കുന്നു. താഴത്തൊരു കുഞ്ഞ് കിടക്കുന്നുണ്ട്.
ഇത് വലുതായിട്ട് നമ്മുടെ കോഴിമുട്ടയൊക്കെ എങ്ങനെ വിരിയുന്നു അതുപോലെ തന്നെ.
ആ ആ
അങ്ങനെ നമ്മുടെ ആൻ്റണി ചേട്ടൻ ഇതാ വിദൂരതയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മളെ തിരിച്ചു പോവാണ്. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് വള്ളത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. നമ്മളെ കൊണ്ടുവിട്ട ആൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടായി കഴിയുമ്പം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളെ കാണാനില്ല. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് ആരെങ്കിലും വരും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്.
പത്ത് മുപ്പത് കൊല്ലം മുന്നേ ഈ കടവ് അപ്പുറത്തേക്ക് നീന്തിക്കടന്ന ആളാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ അന്നേരം വെള്ളം ഇതിനേക്കാളും കുറച്ചുകൂടി ക്ലീൻ ആയിരിക്കും അല്ലേ?
നല്ല ക്ലിയർ ഉള്ളത് ഇപ്പഴാ അഴുക്ക്.
ക്ലിയർ വെള്ളമെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ വെള്ളത്തിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇതാണ് ഇപ്പോഴത്തെ വെള്ളത്തിന്റെ അവസ്ഥ.
അത് അഴുക്കൊന്നുമില്ല. എല്ലാവരും കുളിച്ചിട്ട് സ്കൂളിൽ പോകണമെന്ന്.
ആ എല്ലാവരും സ്കൂളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് കുളിച്ചിട്ടാണ് പോകുന്നതെന്നാണ് പറയുന്നത്. നമ്മളെ അക്കരയ്ക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അതുലെന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ട്. നമുക്ക് നമ്മളെ അപ്പുറത്തേക്ക് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, ആരും വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ ആള് ഇവിടെ എത്തിയിട്ടുണ്ട്. ആന്റണി ചേട്ടൻ ഫസ്റ്റ് കയറുകയാണ്, പിന്നാലെ ഞാൻ കയറുന്നുണ്ട്. കയറിക്കോ, ഞാനല്ലേ കയറിക്കോളാം. ചെറിയ വഞ്ചിയാണ്, അതുകൊണ്ടൊരു ചെറിയ ചെറിയൊരു പേടിയുണ്ട്.
പേടി ഞാൻ നീന്തുന്നതാണ്, എനിക്ക് കുഴപ്പമില്ല.
ആന്റണി ചേട്ടന് കുഴപ്പമില്ല, ആള് പണ്ട് മുതലേ ഇവിടെ നീന്തി കിടന്നാണ്. പക്ഷെ നമ്മൾ പെട്ടുപോകും.
ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ വഞ്ചിമേ പിടിച്ചാൽ മതി ഒരു കൈ.
ആണോ?
ആ, വെള്ളത്തിൽ ഇറങ്ങിയാൽ വഞ്ചിമേ ഒരു കൈ പിടിച്ചാൽ മതി.
ആ, വെള്ളത്തിൽ വീ വീഴാണെങ്കിൽ ഒരു കൈ വഞ്ചിയിൽ പിടിച്ചാൽ മതി, ബാക്കി ആന്റണി ചേട്ടൻ നോക്കിക്കോളാന്നാ പറഞ്ഞത്. ആ ഒരു ഉറപ്പിലാണ് പോകുന്നത്. പേരെന്താ പറഞ്ഞ? അയ്യോ, പേര് ചോദിച്ചാണ് വഞ്ചി ഒന്ന് സൈഡായി. എത്രയിലാ പഠിക്കുന്ന?
ഞാൻ plus one.
Plus one. ട്യൂഷന് പോയിട്ട് വരുവാ അല്ലേ? ഓക്കെ.
അങ്ങനെ നമ്മൾ പുറപ്പെട്ട കടവിലേക്ക് തന്നെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.